മുഖപ്രസംഗം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒന്ന്. ഘടന. രണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മൂന്ന്. മാതൃക. മുഖപ്രസംഗം. പത്രത്തിൻ്റെയോ ആനുകാലിക പ്രസിദ്ധീകരണത്തിൻ്റെയോ നയങ്ങളും നിലപാടുകളും പ്രതിഫലിക്കുന്ന സുപ്രധാനമായൊരു ലേഖനമാണ് മുഖപ്രസംഗം. ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചുള്ള സ്ഥാപനത്തിൻ്റെ കാഴ്ചപ്പാട് വായനക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. വായനക്കാരെ ചിന്തിപ്പിക്കാനും ചർച്ചകൾക്ക് തുടക്കമിടാനും ഇത് സഹായിക്കുന്നു. ഒരു മികച്ച മുഖപ്രസംഗം തയ്യാറാക്കുന്നതിനുള്ള ചില വഴികളാണ് താഴെ കൊടുക്കുന്നത്. തലക്കെട്ട്. വായനക്കാരെ ആകർഷിക്കുന്ന ഒരു തലക്കെട്ട് തിരഞ്ഞെടുക്കുക. ആമുഖം. മുഖപ്രസംഗം തുടങ്ങുന്നത് വിഷയത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. വായനക്കാരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു പ്രസ്താവനയോ ചോദ്യമോ ഉൾപ്പെടുത്താം. നിങ്ങൾ ഏത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ഇവിടെ സൂചിപ്പിക്കാം. വിശദീകരണം. ഈ ഭാഗത്താണ് നിങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിക്കേണ്ടത്. ഓരോ ഖണ്ഡികയും ഓരോ ആശയത്തെക്കുറിച്ചായിരിക്കണം. നിങ്ങളുടെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന വസ്തുതകൾ, കണക്കുകൾ, ഉദാഹരണങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. എതിർവാദങ്ങളെയും അവയെ എങ്ങനെ നേരിടാമെന്നും ഇവിടെ പരാമർശിക്കാം. ഉപസംഹാരം. പ്രധാന ആശയങ്ങൾ സംക്ഷിപ്തമായി ആവർത്തിക്കുകയും ഒരു ശക്തമായ ഉപസംഹാരത്തിൽ എത്തിച്ചേരുകയും ചെയ്യുക. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടോ വായനക്കാർക്ക് ഒരു ആഹ്വാനമോ നൽകിക്കൊണ്ട് അവസാനിപ്പിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്ന്. വ്യക്തമായ നിലപാട്. മുഖപ്രസംഗത്തിന് വ്യക്തമായ ഒരു നിലപാടുണ്ടായിരിക്കണം. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ എഴുതരുത്. രണ്ട്. ലളിതമായ ഭാഷ. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ലളിതമായ ഭാഷ ഉപയോഗിക്കുക. സാങ്കേതിക പദങ്ങൾ ഒഴിവാക്കുക അല്ലെങ്കിൽ ലളിതമായി വിശദീകരിക്കുക. മൂന്ന്. വസ്തുനിഷ്ഠമായ സമീപനം. വ്യക്തിപരമായ മുൻവിധികളില്ലാതെ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. നാല്. ചെറുതും ശക്തവുമായ വാക്യങ്ങൾ. നീണ്ട വാക്യങ്ങൾ ഒഴിവാക്കി ചെറുതും കൃത്യവുമായ വാക്യങ്ങൾ ഉപയോഗിക്കുക. ഒരു മികച്ച മുഖപ്രസംഗം എന്നത് കേവലം അഭിപ്രായ പ്രകടനം മാത്രമല്ല, അത് വായനക്കാരെ ചിന്തിപ്പിക്കുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഈ മാർഗനിർദ്ദേശങ്ങൾ പിന്തുടർന്ന് നിങ്ങൾക്ക് ശക്തമായ ഒരു മുഖപ്രസംഗം തയ്യാറാക്കാൻ കഴിയും. ഇനി ഒരു മാതൃക നോക്കാം. വിഷയം: പ്രകൃതിയും ചൂഷണവും. പ്രകൃതിയുടെ നിലവിളി. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി നമ്മുടെയെല്ലാം മാതാവാണ്. കോടിക്കണക്കിന് ജീവജാലങ്ങൾക്ക് അഭയമേകുന്ന അമൂല്യമായ ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു പതിറ്റാണ്ടുകളായി മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി ഈ പ്രകൃതിയെ ക്രൂരമായി ചൂഷണം ചെയ്യുകയാണ്. ഇത് വെറും ചൂഷണമല്ല, മറിച്ച് പ്രകൃതിക്ക് നേരെയുള്ള കൊടും ക്രൂരതയാണ്. ഈ ചൂഷണം പ്രകൃതിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയുയർത്തുന്നു.
നമ്മുടെ വനങ്ങളാണ് ഭൂമിയുടെ ശ്വാസകോശങ്ങൾ. എന്നാൽ വികസനത്തിന്റെ പേരിൽ വൻതോതിൽ വനനശീകരണം നടക്കുന്നു. വൻമരങ്ങൾ മുറിച്ചുമാറ്റിയും കാടുകൾ വെട്ടിത്തെളിച്ചും മനുഷ്യൻ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തകർക്കുന്നു. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിനും പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണമാകുന്നു. പ്രളയവും വരൾച്ചയും മണ്ണിടിച്ചിലും ഇന്ന് സാധാരണ സംഭവങ്ങളായി മാറിയിരിക്കുന്നു. ഇത് മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാണ്. പുഴകളും നദികളും ഇന്ന് മാലിന്യക്കൂമ്പാരങ്ങളാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും രാസവസ്തുക്കളും പുഴകളിലേക്ക് ഒഴുക്കിവിട്ട് നമ്മൾ ജലസ്രോതസ്സുകളെ നശിപ്പിക്കുന്നു. ഇത് ജലജീവികളുടെ നാശത്തിന് കാരണമാകുന്നു. ഒപ്പം ശുദ്ധജലത്തിന്റെ ലഭ്യത കുറയുകയും ചെയ്യുന്നു. വായുമലിനീകരണവും വലിയൊരു പ്രശ്നമാണ്. വ്യവസായശാലകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും പുറത്തുവരുന്ന പുക അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കുന്നു. ഇത് ശ്വാസകോശ രോഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, അത് നമ്മളെ തന്നെയാണ് ദോഷകരമായി ബാധിക്കുന്നത്. പ്രകൃതിക്ക് അതിജീവനത്തിനുള്ള ശക്തിയുണ്ട്. പക്ഷേ മനുഷ്യന്റെ കൈകടത്തലുകൾ അതിനെ ദുർബലമാക്കുന്നു. ഈ ദുരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ചിലതൊക്കെ ചെയ്യാൻ കഴിയും. അനാവശ്യമായി പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക, മരങ്ങൾ നടുകയും സംരക്ഷിക്കുകയും ചെയ്യുക, പുഴകളെയും മറ്റ് ജലസ്രോതസ്സുകളെയും സംരക്ഷിക്കുക, പുനരുപയോഗം പ്രോത്സാഹിപ്പിക്കുക. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് നിർത്തി അതിനെ സംരക്ഷിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറകൾക്ക് നമ്മൾ നൽകുന്നത് വരണ്ട ഭൂമിയും വിഷലിപ്തമായ വായുവുമായിരിക്കും. പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പ്രകൃതിയുടെ സംരക്ഷകൻ മനുഷ്യനാവേണ്ടിയിരിക്കുന്നു. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.